മക്കളൊക്കെ എത്രയിലാ പഠിക്കണത്?
ഞാൻ LKGയില്. ഞാൻ അഞ്ചാം ക്ലാസ്സില്.
ആ, അഞ്ചാം ക്ലാസ്സിലൊക്കെ എത്തിയ കുട്ടിയാണോ അത്? അതിനുള്ള ആളൊന്നുമില്ലട്ടോ. ഭക്ഷണം നന്നായിട്ട് കഴിക്കണം.
ആ, അച്ഛനൊക്കെ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. ഈ ലഡും ജിലേബിയൊന്നും നിങ്ങൾക്ക് ആർക്കും വേണ്ടേ? ഞങ്ങൾ കൊണ്ടേക്കട്ടെ?
ആ, അതൊക്കെ കൊണ്ടച്ചോ, ആർക്കും വേണ്ട, മധുരല്ലേ.
അതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു.
ഏ, എന്താണ്?
ആ, മധുരം കഴിക്കാത്തോണ്ട് എല്ലാവരും നന്നായിട്ട് ആരോഗ്യമായിട്ട് ഇരിക്കുന്നുണ്ടെന്ന് അവളെ ഉദ്ദേശിച്ചത്. ആ, അതെ അതെ, പാർച്ചേച്ചി പറഞ്ഞത് ശരിയാ. അസുഖമൊന്നുമില്ലല്ലോ മധുരം കഴിക്കാത്തോണ്ട്.
ചക്കിമോളെ,
ആ മുത്തശ്ശി.
നീ വാ, നമ്മൾ എത്ര കാലായില്ലേ കണ്ടിട്ട്. അതെ അതെ, നീ എന്നെ ഒന്ന് വിളിക്ക പോലും ഇല്ല. നിന്റെ ഫോണ് കേടന്നിട്ട് കൊറേ ആയിടി. വാ, നമുക്ക് അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം.
പാർച്ചേച്ചി, ഇത് മൊത്തം നമുക്കുള്ളതാ. ശ്ശോ, മനുഷ്യനെ നാണം കെടുത്തരുത് കേട്ടോ നിങ്ങൾ രണ്ടുപേരും. അവർ പോയതിന് ശേഷം അതൊക്കെ എടുത്തിരിക്കുക. അവരെല്ലാരും അങ്ങോട്ട് പുറത്തേക്ക് പോയില്ലേ അമ്മ, പിന്നെന്താ? എന്നാലും അങ്ങനെയല്ലല്ലോ, അവർ വീട്ടിൽ നിന്ന് പടി ഇറങ്ങിയതിന് ശേഷമാണ് ഇതൊക്കെ കഴിക്കാൻ പാടുള്ളൂ. അതിന് മുന്നേ ഇത് ഞങ്ങൾ കൊണ്ടേക്കട്ടെ. ഇത് എല്ലാവർക്കും ഭാഗ്യമായി. ഞാനൊന്നും കേൾക്കില്ലെന്നാണ് വിചാരിച്ച്. രണ്ടെണ്ണത്തിന്റെ മനസ്സിലിപ്പോ എനിക്ക് അറിഞ്ഞൂടെ? എന്തിനാണ് ഇങ്ങനെ ചൂടാവണത്? ഇത് ഞങ്ങൾക്കുള്ളതല്ലേ, ഞങ്ങൾ തിന്നോണ്ടത് മൊത്തം. ആ ആ മണിക്കുട്ടനെ വെച്ചേക്കിട്ടാ. മണിക്കുട്ടൻ ഉറങ്ങിയ കാരണമാണ്. മറ്റൊരു രണ്ടാൾക്കും വെച്ചാൽ അവർ ട്യൂഷന് പോയിക്കാ. അവരെ എന്തിനാ ട്യൂഷന് വിട്ടത്? നീ ചേച്ചീനെ പെണ്ണ് കാണാൻ വരുന്നുണ്ടെങ്കിൽ അവരെ പിന്നെ വിടണോ? അതിന് അവർ രണ്ടുപേരും നിങ്ങളെ പോലെയാണോ? അവർക്ക് പഠിക്കണം എന്നുള്ള ചിന്ത ഉണ്ട്. രണ്ടെണ്ണത്തിനോ എന്താ അവിടെ തിന്നാനുള്ള ചായ തിന്നണം. ആ പാർട്ടി ചേച്ചി നമുക്ക് കൊണ്ടേക്കാം, അടുക്കളയിൽ നിന്ന് കഴിക്കാം. ആ ശരി. ഇപ്പൊ രണ്ടെണ്ണം ഒട്ടും കൊണ്ടാ.
താനെന്താ ഹെയർ ഒന്നും വളർത്താത്തെ?
എനിക്കിതേ ഇഷ്ടം.
ഓക്കെ, എന്താണ് കോളേജിലെ വിശേഷങ്ങളൊക്കെ?
കോളേജൊക്കെ അടിച്ചു പൊളിച്ച് പോകുന്നുണ്ട്.
എന്താണ് കല്യാണം കഴിഞ്ഞാലും പഠിക്കണം തന്നെയാണോ ആഗ്രഹം?
അതെ, പഠിക്കണമെന്നാണ് ആഗ്രഹം. എനിക്ക് ജോലി കിട്ടിയിട്ടേ കല്യാണം കഴിക്കുമെന്നാണ് ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ജോലി കിട്ടണവരെ നമ്മുടെ കല്യാണം നടക്കില്ല എന്നാണ് പറയുന്നത്?
അങ്ങനെയല്ല, അച്ഛൻ്റെ അമ്മയുടെ എന്താണോ തീരുമാനം അതുപോലെ തന്നെ ഞാൻ ഇനി പെരുമാറുള്ളൂ.
ഞാൻ ഇനിയെന്നോ? അപ്പോൾ അതിനു മുന്നേ അച്ഛൻ്റെ അമ്മയും വാക്കൊന്നും കേൾക്കാറില്ലേ?
ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
എന്നെ പറ്റി ഞാൻ ഫ്രാങ്കായിട്ട് പറഞ്ഞേക്കാം. അങ്ങനെ മഹാ മോശക്കാരനൊന്നല്ല, നല്ല സ്വഭാവമാണ്. എന്നെപ്പറ്റി പറയുകയാണെങ്കിൽ തന്നെ ജോലിയിൽ നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യും. പിന്നെ അച്ഛമ്മയുടെ പെറ്റാണ് ഞാൻ. അച്ഛമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം എന്നെ തന്നെയാണ്. എനിക്കും എൻ്റെ അച്ഛമ്മേനെ ഭയങ്കര ഇഷ്ടമാണ്. അമ്മ കുറച്ചൊരു ഇതാണ്, കുഴപ്പമില്ല, അമ്മയോട് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാം. ജീവിതത്തെക്കുറിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ സ്വപ്നങ്ങളൊക്കെ ഉണ്ടോ? I mean കല്യാണത്തെ പറ്റിയിട്ട് എന്തെങ്കിലുമൊക്കെ? പിന്നെ ഫ്രാങ്കായിട്ട് തന്നെ ചോദിക്കാം, ആരെങ്കിലും പ്രണയിച്ചിട്ടൊക്കെ ഉണ്ടോ?
അത് പിന്നെ ഞാൻ ആ മോളു. അമ്മേ.
ആൻറ്റി.
എന്താ മോനെ, വീടൊക്കെ ഇഷ്ടപ്പെട്ടോ?
പിന്നെ എന്താ ആൻറ്റി, വീടും വീട്ടുകാരെ എല്ലാവരും ഇഷ്ടപ്പെട്ടു. മോളോട് ചോദിക്കായിരുന്നു ഞാൻ.
എന്ത്?
അല്ല, കല്യാണത്തെ പറ്റി എന്തെങ്കിലുമൊക്കെ ചിന്തകളുണ്ടോ, അതോ ആരെങ്കിലുമൊക്കെ പ്രണയിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചതാ, വെറുതെ ജസ്റ്റ് കിട്ടിങ്.
വാ വാ മക്കൾ വാ.
ഓക്കെ ആൻറ്റി, വരൂ.
ഞാനിപ്പോ വന്നിട്ടില്ലായിരുന്നെങ്കിൽ നീ മൊത്തം അവനോട് വേണ്ടിയിരുന്നല്ലോ. ഞാനൊന്നും പറയാൻ വിചാരിച്ചിട്ടൊന്നുമില്ല അമ്മേ. നടക്ക് നടക്ക്, അവർക്ക് അവിടെ ഇരിക്കുന്നുണ്ട്.
അപ്പൊ എന്തായാലും ഞങ്ങളുടെ മോന് നിങ്ങളുടെ കൊച്ചിനെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ട്. എന്തായാലും നമുക്കിതങ്ങ് ഉറപ്പിച്ചാലോ? ഉറപ്പിക്കില്ലടാ.
അച്ഛമ്മ അത് ചോദിക്കാനുണ്ടോ? അച്ഛമ്മയുടെ ഇഷ്ടം എന്താണെങ്കിൽ അതന്നെയല്ലേ എൻ്റെ ഇഷ്ടം.
എൻ്റെ കൊച്ചുമോനായോണ്ട് പറയല്ല, നല്ല ചെക്കനാണ്, നല്ല കുട്ടിയാ. ഞാനല്ലേ അവനെ വളർത്തിയത്. അല്ലെങ്കിലും എവിടെ പോയാലും എന്നെ താത്താണെന്നല്ലേ വിചാരമുള്ളൂ അമ്മയ്ക്ക് മോനും. എടാ എന്നാ കാറിന്ന് അതണ്ട് എടുത്തോണ്ട് വായോ.
ശരി അച്ഛമ്മേ.
എന്തായാലും എന്റെ മോളെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ?
ഓ അത് പിന്നെ പറയാനുണ്ടോ, ഇഷ്ടപ്പെട്ടു. അമ്മേ അമ്മേ,
എന്താ മോളെ?
അവർക്കെന്തോ എന്നെ ഇഷ്ടപ്പെടാത്ത പോലെയാണ്. ഇത് വേണോ അമ്മേ? അവരുടെ ഇഷ്ടമൊന്നും മോള് നോക്കണ്ട. മോൾക്ക് അവനെ ഇഷ്ടപ്പെട്ടില്ലേ, അവനെ നിന്നെ ഇഷ്ടപ്പെട്ടു, അത് മതി. ഇനി എന്തുണ്ടെങ്കിലും അവൻ്റെ അമ്മ അച്ചമ്മ നോക്കിക്കോളും. ദേ കോടീശ്വരനാണ് എൻ്റെ മോള് ചെല്ലണോടത്ത് നല്ലതേ വരൂ. എനിക്കെന്തോ പേടിയാവുന്നു.
മോൾ അതോർത്ത് ടെൻഷൻ അടിക്കാതെ മിണ്ടാതെ അവിടെ നിൽക്ക്. എന്താടി?
വനജേ അതങ്ങ് കൊടുത്തോളൂ. അമ്മ തന്നെ അതങ്ങോട്ട് കൊടുത്താൽ മതി. എന്തോന്നാടി നീ പറയുന്നത്? അമ്മായിയമ്മല്ലേ അവൾക്കത് കൊടുക്കേണ്ടത്, നീ കൊടുക്കടി. അമ്മ കൊടുത്തോളൂ, അമ്മ കൊടുക്കൂ.
അച്ഛമ്മേ, അച്ഛമ്മ കൊടുത്തോളൂ.
എന്നാ എല്ലാവരുടെയും ആഗ്രഹം അങ്ങനെയാണെങ്കിൽ ഞാൻ കൊടുത്തോണ്ട്. മോളെ ഇങ്ങോട്ട് വായോ. ചെല്ല് മോളെ, അച്ഛമ്മ വിളിക്കണ കേട്ടില്ലേ? ചെല്ലേ.
ചേച്ചി ഒന്ന് പോയി വേഗം മേടിക്ക്. അതന്നെ ചേച്ചി, ഒന്ന് പോയി വേഗം മേടിക്ക്.
അച്ഛാ
വാങ്ങിച്ചോ മോളെ.
ഇത് വാങ്ങിച്ചോളൂ മോളെ. അയ്യോ ഒരു മിനിറ്റ്, ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ.
യോ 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 യോ, ഞങ്ങൾക്ക് കിട്ടി.
ആ ആ ആയിക്കോട്ടെ, ഒരു ഫോട്ടോ ഒക്കെ എടുത്തോളൂ.
അപ്പൊ ശരി, ഞങ്ങൾ എന്തായാലും ഒന്ന് ഇറങ്ങട്ടെ, വിളിക്കണ്ട്. ഓക്കെ മോനെ, ഓക്കെ, ശരി.
ശരി എന്നാ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങട്ടെ. നിങ്ങളൊരു ദിവസം അങ്ങോട്ടേക്ക് ഇറങ്ങണം കേട്ടോ.
ശരി ശരി അമ്മേ, ഞങ്ങൾ എന്തായാലും ഇറങ്ങിക്കോളാം.
അതമ്മേ, ഞങ്ങൾ ഇറങ്ങാം. ഒരു ദിവസം ഞങ്ങൾ എന്തായാലും വരുന്നുണ്ട്.
വാ അമ്മേ, നമുക്ക് അവരെ അങ്ങോട്ട് യാത്രയാക്കിയിട്ട് വരാം. അപ്പൊ എല്ലാവരോടും ബൈ.
എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാ. ഞാൻ എങ്ങനെ എനിക്കിതിന് സമ്മതമല്ലെന്ന് പറയും? ഗൗതത്തിനൊന്ന് വിളിക്കുക പോലും ചെയ്തിട്ടില്ല.
മോളു മോളു,
എന്നോട് മിണ്ടണ്ട. എനിക്കെല്ലാം കൂടി ആലോചിച്ചിട്ട് എനിക്ക് തലയ്ക്ക് തന്നെ ഭ്രാന്ത് വരിക.
മോൾക്ക് എന്താ ഈ വിവാഹത്തിന് ഇഷ്ടപ്പെട്ടില്ലേ? മോൾക്ക് അങ്ങനെ തോന്നുകയാണെങ്കിൽ മോളൊന്ന് എന്താ ചെയ്തോ? ഞാൻ അച്ഛനല്ലേ, ഞങ്ങൾ എന്തെങ്കിലും ആയിക്കൊണ്ട് മക്കളുടെ സന്തോഷത്തിന് നിന്നില്ലെന്ന് പറയണ്ടല്ലോ. എന്തായാലും എന്റെ മോൾക്ക് ഇതിൽ കൂടുതൽ നല്ലൊരു ബന്ധം ഇനി എന്തായാലും വരത്തില്ല.
അമ്മേ, ഗൗതം നല്ല പയ്യനാണ്, നല്ലൊരാളാണ്.
എന്റെ മോളെ, ഗൗതത്തിന്റെ വീട് എവിടെ? അതറിയോ നിനക്ക്? ഇല്ല. ഗൗതത്തിന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്? അതറിയില്ല. അവൻ നിന്നെ എപ്പോഴെങ്കിലും നിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടോ?
പക്ഷെ അമ്മേ, എന്തൊക്കെയാണെങ്കിലും അവന്റെ സംസാരത്തിൽ തന്നെ നമുക്കറിയില്ലേ അവനൊരു പാവാണെന്ന്.
പാവം, അതൊക്കെ നിന്നെ മയക്കാൻ വേണ്ടി വെറുതെ പറയുന്നതാ.
അവൻ ഗൾഫിലേക്ക് പോവും, പോയി കഴിഞ്ഞാൽ അവന് നല്ലൊരു ജോലി ആവില്ലേ?
അവൻ ഗൾഫിലേക്ക് പോകുന്നോ? നിനക്ക് അവനെ കുറിച്ച് എന്തറിയാം?
അമ്മയ്ക്ക് എന്തറിയാം അവനെ കുറിച്ച്?
ഞാൻ അവനെ പറ്റി എല്ലാം അന്വേഷിച്ചു. അവനൊരു ഫ്രോഡാണ്. നീ എന്തിനാ അവനെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത്? മറന്നു കളഞ്ഞേക്ക്. ഇത് നല്ലൊരു ബന്ധമാണ്. ഇത് നോക്കേ, ഞാൻ പറഞ്ഞുതരാം. നിന്റെ താഴെ 2-3 എണ്ണം വളർന്നു വരികയാണ്. നീ എങ്ങാനും ഈ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ചീത്തപ്പേര് ഒരിക്കലും മാറില്ല. പിന്നെ അവർക്ക് ഒരു ജീവിതം ഉണ്ടാവില്ല, പറഞ്ഞേക്കാം. അങ്ങനെ എന്തെങ്കിലും നിന്റെ മനസ്സിലുണ്ടെങ്കിൽ, ഓടിപ്പോവാൻ വല്ല വിചാരമുണ്ടെങ്കിൽ, ദേ അച്ഛനമ്മ ഇവിടെ ജീവിച്ചിരിക്കില്ലേ, പറഞ്ഞേക്കാം.
അച്ഛനമ്മേ, നിനക്കും ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാ ജീവിക്കുന്നത്, വേറെ ആർക്ക് വേണ്ടിയിട്ടാ ഞങ്ങൾ ജീവിക്കുന്നത്? നിങ്ങളില്ലെങ്കിൽ പിന്നെ ഞങ്ങളുമില്ല.
അമ്മേ, എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തരുത്. ഞാൻ അങ്ങനൊന്നും ചിന്തിച്ചിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഇന്ന് പെണ്ണാണാ വന്ന് നിൽക്കും അവിടെ.
മോളെ ഞാൻ സങ്കടപ്പെടുത്താൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ല, പക്ഷേ എല്ലാം കൂടി ആലോചിക്കുമ്പോ അമ്മയ്ക്ക് പേടിയാവുക.
അമ്മ വിഷമിക്കണ്ട, നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഞാൻ അനുസരിച്ചോളാം. ഞാൻ എവിടേക്കും പോവില്ല. പക്ഷെ എനിക്ക് ഗൗതത്തിനോടെല്ലാം ഒന്ന് പറയണം. എനിക്ക് അമ്മ ഫോണൊന്ന് തരുമോ?
അതിനെന്താ, അമ്മ ഫോൺ തരാം. ഇതാ മോളെ. പക്ഷേ അമ്മ ഒരു കാര്യം പറഞ്ഞുതരാം. അമ്മ സ്പീക്കറിലിടും, മോള് വർത്താനം പറഞ്ഞിരിക്കണം. അല്ലാണ്ട് മോളെ കയ്യിൽ ഒറ്റയ്ക്ക് ഞാൻ തരില്ല.
ശരി, അതിന് നമ്പറുണ്ട്, അത് അടിച്ചോക്ക്. ഗൗതം എന്നുണ്ട്.
ആരെങ്കിലും പോകുന്നുണ്ട്.
Hello hello darling.
Gautam, Gautam, ഇത് ഞാനാ.
ആ ഡാർലിംഗ്, എനിക്ക് മനസ്സിലായി.
ഗൗതം, നീ എവിടെയാണ്? നിന്നോട് എനിക്ക് അർജന്റായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
പറയൂ ഡാർലിംഗ്.
നമുക്ക് നാളെ ഒന്ന് മീറ്റ് ചെയ്താലോ?
ഓ ഓ നോ, നാളെ. ആ ഓക്കെ ഓക്കെ, എപ്പോഴാണെങ്കിൽ നീ വാ.
ഓക്കെ ശരി. സ്ഥലം ഞാൻ പറയാം, നമ്മൾ സ്ഥിരം മീറ്റ് ചെയ്യുന്ന സ്ഥലം.
ഓക്കെ.
ഇവന് നിന്നെ ഇഷ്ടം പോലില്ലേ? ഇത് വേറൊരു കണ്ണാപ്പിയുടെ ലുക്ക് പോലെ ഉണ്ടല്ലോ. എന്തോന്ന് സംസാരടി, ഒരു മെച്ചൂർഡ് ആയിട്ടുള്ള ഒരു ചെക്കനൊക്കെ പ്രണയിക്കുമ്പോ പ്രണയിക്കണ്ടേ? ഛേ, ഇത് വളരെ മോശമായിപ്പോയി. മോള് അമ്മ പറഞ്ഞതുപോലെ അനുസരിക്ക്. മോള് ഞങ്ങൾ പറഞ്ഞ ചെക്കനെ കെട്ടാണെങ്കിൽ മോൾക്ക് ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം തന്നെ ആയിരിക്കും. ഷുവർ ആയിട്ട് മോളെ.
അമ്മ, ഞാനിത് സമ്മതിച്ചു. ഇവനെ എങ്ങനെയെങ്കിലും പറഞ്ഞൊന്ന് സെറ്റാക്കി ഔട്ടാക്കട്ടെ.
ശരി. ആ നീ വേഗം അങ്ങോട്ടൊന്ന് വന്നേ. ആ മിഠായി ഒക്കെ പിള്ളേർ പൊട്ടിച്ചെടുക്കുക.
ഞാൻ എന്താ വരുന്നു.
ഇത് എത്ര നേരമായി ഇതിനെ നോക്കി നിൽക്കുന്നു? ആ ചേച്ചി എവിടെയാണ്? ചേച്ചി വേഗം വരാൻ പറഞ്ഞേ.
അവള് വന്നിട്ട് പൊളിച്ചാൽ മതിട്ടോ, ഇല്ലെങ്കിൽ അമ്മയുടെ കയ്യിൽ നിന്ന് നല്ല കേക്കും. എന്തായി ആ പെണ്ണ് വന്നാ?
ഇല്ല മുത്തശ്ശി, എത്ര നേരമായിട്ട് ഞങ്ങൾ കാത്തിരിക്കുക ഇതൊന്ന് പൊളിച്ചെടുക്കാൻ.
മാളെ വെച്ച് വന്നിട്ട് പോയി പൊളിച്ചാ പോരെ?
അതിനൊന്നും സമയമില്ല, ഇത് വേഗം പൊളിക്ക്, എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കണം, ഇല്ലെങ്കിൽ ഇത് മെൽറ്റായി പോയി.
ആ പിന്നെ മെൽട്ടായി പോണു. അത് പൊളിക്കായിരുന്നില്ലേ? പിള്ളേർക്ക് കൊടുത്തോ?
ചേച്ചി വന്നിട്ട് പൊളിച്ചാൽ മതി എന്ന് ആന്റി പറഞ്ഞു. അതാ ഞങ്ങൾ എല്ലാവരും ഇവിടെ നോക്കി നിൽക്കുന്നത്.
ആ ചക്കിമോളെ അത് എടുത്തോ?
ആന്റി എവിടെയാണ്?
അമ്മ ഡ്രസ്സ് പോറാൻ പോയിക്കാ, നീ അത് എടുത്തോ?
ചേച്ചി പൊളിച്ച് നോക്കിക്കോ. ഇല്ല ഞാൻ പൊളിക്കണോ? നമുക്ക് രണ്ടാക്കും പൊളിച്ചാ. അത് ശരി, ഞങ്ങളെ കൂട്ടുകാർ ഇവിടെ എന്താ പരിപാടി? നിങ്ങളെത്തിയോ? നിങ്ങൾ പഠിക്കാൻ പോയിക്കല്ലായിരുന്നു, അതുകൊണ്ടാ ഞങ്ങൾ പൊളിക്കാന്ന് വെച്ചത്.
അവരെല്ലാരും വന്നിട്ട് പോയോ ചേച്ചി? നിങ്ങളോട് പറഞ്ഞതല്ലേ ട്യൂഷന് പോണ്ടാന്ന്. നിങ്ങൾ രണ്ടാളും പോയിട്ടല്ലേ?
അമ്മ പറഞ്ഞല്ലോ ഉച്ച കഴിഞ്ഞിട്ടാ വരികയെന്ന്, അതല്ലേ ഞങ്ങൾ പോയത്.
അവര് നേരത്തെ വന്നു, അതിനി സാരില്ല മക്കളെ.
ഇന്ന് ശരി, നമുക്കിത് പൊളിക്കാം.
വാ, അതില് ഫെറേറോ ചോക്ലേറ്റ്സ് ഉണ്ട്.
ഇതെന്തൊക്കെ ചോക്ലേറ്റാ? ഇതിൽ കുറേ ഉണ്ടല്ലോ. അയ്യോ, എന്തൊക്കെ തിന്നാ? അതെ, എന്തൊക്കെ ചോക്ലേറ്റാ? വെറൈറ്റി തരം ചോക്ലേറ്റ്സ് ഉണ്ട്. ഇതിലെ ഏതൊക്കെ നമ്മൾ തിന്നല്ലേ? മണിക്കുട്ടൻ ഉറങ്ങിയ കാരണം നല്ല രസമുണ്ട്. മണിക്കുട്ടൻ കണ്ടതൊക്കെ എടുത്തു. ആ ഓരോന്നെടുത്തിട്ട് ബാക്കിയൊക്കെ കൊണ്ട് എടുത്ത് വെക്ക്, ഫ്രിഡ്ജിലോട്ട് എടുത്തേക്ക്. ഓരോന്നോ? ഇതിനൊക്കെ ഓരോന്ന് വേണം എനിക്ക്. ഓരോന്ന് കഴിച്ചാൽ മതി, നാളെ മറ്റന്നാ ഒക്കെ ഇരുന്ന് കഴിക്കാം നിങ്ങൾക്ക്. എനിക്കിതെല്ലാം വേണം, ഓരോന്ന് പാടില്ല. ചക്കിമോളെ പറഞ്ഞതനുസരിച്ചിട്ടോ ഒരെണ്ണപ്പം കഴിക്കുക, ബാക്കിയൊക്കെ നാളെ മറ്റന്നൊക്കെ ആയിട്ട് കഴിക്കാലോ.
എന്താ അമ്മ പിള്ളേർക്ക് കൊടുക്ക്.
അവർക്കല്ലേ ഞാൻ കൊടുക്കുക നാളെ മറ്റന്നൊക്കെ ആയിട്ട്, അല്ലാതെ ഞാൻ തിന്നുന്നില്ലത്. നമുക്ക് എന്തിന്റെ കേടാ, ഞങ്ങൾ പങ്കിട്ടെടുത്തോണ്ട്. അമ്മ പൊക്കെ. നീ അത് പറഞ്ഞതനുസരിച്ച് ഓരോന്നെല്ലാവരും എടുത്തിട്ട് ബാക്കി തായോ, ഞാൻ എടുത്തോണ്ട്.
ആ ഫെറേറോ ചോക്ലേറ്റ് എനിക്ക് വേണം കേട്ടോ.
ഓരോന്ന് തരും എല്ലാവർക്കും, അതെടുത്ത് തിന്നോളണം. ബാക്കി ഞാൻ എടുത്ത് വെക്കുന്ന പറഞ്ഞാൽ എടുത്ത് വെക്കും.
ഇത് മൊത്തം കൊണ്ടുപോയിട്ട് എടുത്ത് വെക്ക്. അല്ല പിന്നെ ഇത് മൊത്തം തിന്നിട്ട് വയറ്റിനുള്ളിൽ പുഴു വരും. പറഞ്ഞതനുസരിക്ക്. പറു, അതിന് ഓരോന്നെടുക്ക്. എനിക്ക് തിന്ന ഡയറി മിൽക്ക് സിൽക്കും വേണം, കിറ്റ്കാറ്റ് വേണം, ഒരു ഫെറാറോയും വേണം. മര്യാദക്ക് ഞാൻ പറഞ്ഞതനുസരിച്ചിട്ടാ അത് ഓരോന്നെടുത്തിട്ട് കൊണ്ടേക്കാനാ പറഞ്ഞത്. ഇത് എന്ത് സാധനാ? ഒന്നും തരില്ല. ഒക്കെ ഇത് വെക്ക്, ഇത് വെക്ക് എന്ന് പറയുന്നു. എന്തിനാ എടുത്ത് വെക്കുന്നത്? ഇത് തിന്നാനുള്ളതല്ലേ? തിന്നാലോ, നാളെയും കഴിഞ്ഞാലും തിന്നാ, മറ്റന്നും കഴിഞ്ഞാലും തിന്നാ. ഓരോ ദിവസം ഓരോ പൊട്ട് കഷ്ണമൊക്കെ തിന്നാ മതി. ഇങ്ങനെ അത്ര വലുതൊന്നും തിന്നണ്ടല്ലോ.
പറഞ്ഞതനുസരിക്ക് ചക്കിമോളെ, ഓരോന്ന് തിന്നാ മതി. എല്ലതും കൂടി തിന്നാ വയറ് നാശാവും.
ഇനി മുത്തശ്ശൻ തുടങ്ങിക്കോ, മുത്തശ്ശി പോയിക്കേ.
അമ്മ ഞങ്ങൾക്ക് വേണ്ട തന്നെ, ഞങ്ങൾ പോട്ടെ.
അയ്യോ, എനിക്ക് ഞാൻ ആക്കട്ടെ, ഞാൻ എടുക്കൊണ്ട്. ഞാൻ എടുത്ത് തരാം എല്ലാവർക്കും.